സർക്കാരും മുഖ്യമന്ത്രിയുമായി സ്വരചേർച്ചയിൽ തുടരുന്ന ഗവർണറെ അനുകൂലിച്ച് ഗോവിന്ദൻ മാസ്റ്റർ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിന്റെ ഇംഗ്ലീഷ് കോപ്പി പ്രധാനമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിക്ക് ലഭിച്ചു. ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്ന് വ്യത്യസ്തനാവാൻ ശ്രമിക്കുന്ന പുതിയ ഗവർണർക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ ലേഖനം തലവേദനയാകാനാണ് സാധ്യത. ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ മൂന്നിരട്ടി ശക്തിയിൽ ഇടിക്കാനാണ് RSSകാരനായ ആർലേക്കറെ കേന്ദ്രം കേരളത്തിൽ നിയമിച്ചത്. എന്നാൽ പുതിയ ഗവർണറുടെ പ്രവൃത്തിയിൽ അസഹ്യരായി മാറിയിരിക്കുകയാണ് BJP കേന്ദ്ര നേതൃത്വം. ചുരുക്കത്തിൽ ഗവർണറുമായി ചേർന്ന് പോയിക്കൊണ്ടിരുന്ന മുഖ്യമന്ത്രിയെ വഴിയിൽ കൊണ്ടിട്ട ശേഷം തിരിഞ്ഞോടിയിരിക്കുകയാണ് MV Govindan. ഇതിന് പിന്നാലെ ഗവർണർ VSന്റെ വീട്ടിലെത്തിയതും വാർത്തയായി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനമുണ്ടായിട്ടും ഭരണഘടനാ ചുമതല നിർവഹിച്ചുവെന്നും ഇത് സ്വാഗതാർഹമാണെന്നും അദ്ദേഹം ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. വരും നാളുകളിലും സമാനമായ സമീപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1.5 മിനിറ്റ് മാത്രം നയപ്രഖ്യാപന പ്രസംഗം വായിച്ച് ശോഭ കെടുത്തിയില്ല. കഴിഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം ആരിഫ് മുഹമ്മദ് ഖാൻ 1.25 മിനിറ്റിൽ ഒതുക്കിയിരുന്നു. 2 മണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കി വരുന്ന നവകേരള നിർമ്മാണത്തിന്റെ പുരോഗതിയാണ് ഗവർണർ പ്രസംഗിച്ചത്. ജനസമൂഹത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതികളിൽ നിന്നും പിറകോട്ടു പോകില്ലെന്ന വ്യക്തമായ സന്ദേശവും നയപ്രഖ്യാപനത്തിലുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തെ ആഗോള വ്യാപാര ഹബ്ബാക്കുമെന്ന പ്രഖ്യാപനം വലിയ പ്രതീക്ഷ നൽകുന്നതാണെന്നും MV Govindan ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ലേഖനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇവയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലക്ഷ്യം വയ്ക്കുന്ന നവകേരള നിർമ്മാണത്തിൽ ഊന്നൽ നൽകിയുള്ള നയപ്രഖ്യാപന പ്രസംഗമാണ് കഴിഞ്ഞ 17-ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar നടത്തിയത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാന സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം മുഴുവനായി വായിക്കാൻ പുതിയ ഗവർണർ തയ്യാറായി. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനമുണ്ടെങ്കിലും അതിന്റെ പേരിൽ ഭരണഘടനാ ചുമതല നിർവഹിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ ഗവർണർ തയ്യാറായില്ല എന്നത് സ്വാഗതാർഹമാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഗവർണറുടെ ഭാഗത്തു നിന്ന് സമാനമായ സമീപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബീഹാറിലേക്ക് സ്ഥലം മാറിപ്പോയ മുൻ ഗവർണർ കഴിഞ്ഞ വർഷം പോലും 1.5 മിനിറ്റ് മാത്രം വായിച്ച് നയപ്രഖ്യാപനത്തിന്റെ ശോഭ കെടുത്താൻ ശ്രമിച്ച കാര്യം പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല. 15-ാം കേരള നിയമസഭയുടെ 13-ാം സമ്മേളനത്തിന്റെ ആദ്യ ദിവസം 2 മണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ ഗവർണർ വരച്ചിട്ടത് പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കി വരുന്ന നവകേരള നിർമ്മാണത്തിന്റെ പുരോഗതിയാണ്. അതോടൊപ്പം വരും നാളുകളിൽ കേരളം കൈവരിക്കാൻ പോകുന്ന വികസനത്തിന്റെ മാർഗരേഖ കൂടി അതിലുണ്ട്. 8 വർഷമായി തുടരുന്ന വികസനക്ഷേമ പദ്ധതികൾ തുടരുന്നതിനോടൊപ്പം പാവങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ജനസമൂഹത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതികളിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്ന വ്യക്തമായ സന്ദേശവും നയപ്രഖ്യാപനത്തിലുണ്ട്. നൈപുണ്യ വികസന ഇന്ത്യയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന മോദി ഭരിക്കുന്ന രാജ്യത്ത് 5% നൈപുണ്യം ലഭിച്ച തൊഴിൽ സേന. ഈ ഘട്ടത്തിലാണ് ഒരു തൊഴിൽ പഠിക്കാൻ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുങ്ങുന്നത്. ഇത് തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പാണ്. അതോടൊപ്പം ജ്ഞാനസമ്പദ് വ്യവസ്ഥയിലേക്കുള്ള ചുവടുമാറ്റവും. വ്യവസായ സൗഹൃദത്തിൽ കേരളം നിലവിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന സംസ്ഥാനമാണ് എന്ന കാര്യവും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം.
മറ്റൊരു സംസ്ഥാനത്തിനും കൈവരിക്കാൻ കഴിയാത്ത, വികസിത രാഷ്ട്രങ്ങൾക്ക് പോലും അപ്രാപ്യമായ ഒരു ലക്ഷ്യത്തിലേക്കാണ് കേരളം മുന്നേറുന്നത്. അതോടൊപ്പം തന്നെ വയനാട് ദുരിതത്തിൽപ്പെട്ടവരുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്ന 2 ടൗൺഷിപ്പുകളുടെ പ്രവർത്തനവും ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന പ്രഖ്യാപനവും കഷ്ടത അനുഭവിക്കുന്നവരോടുള്ള സർക്കാരിന്റെ അനുഭാവമാണ് പ്രകടമാക്കുന്നത്. കേന്ദ്ര അവഗണനയുടെ പശ്ചാത്തലത്തിൽ ഈ വിഭാഗം ജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറില്ലെന്ന ശക്തമായ സന്ദേശം നയപ്രഖ്യാപനം നൽകുന്നു. അതിലൊന്ന് അതിദാരിദ്ര്യം അനുഭവിക്കുന്ന 64,006 പേരെ ഇതിൽ നിന്നും മുക്തരാക്കുമെന്ന പ്രഖ്യാപനമാണ്. മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന നവ ഉദാരവാദ നയങ്ങൾ തള്ളിക്കളഞ്ഞ് പ്രായോഗിക ബദലുകൾ മുന്നോട്ട് വെക്കുന്നു എന്നതാണ് നയപ്രഖ്യാപനത്തിന്റെ ഉള്ളടക്കം. എന്നാൽ ഇത് ബോധപൂർവം മറച്ചുവെച്ച കേന്ദ്ര വിമർശനം കേരള സർക്കാർ മയപ്പെടുത്തിയെന്ന ആഖ്യാനമാണ് മുഖ്യധാര മാധ്യമങ്ങൾ നൽകിയത്. മനോരമ ഉൾപ്പെടെ നയപ്രഖ്യാപന പ്രസംഗം ഒന്നാം പേജിൽ പോലും നൽകാൻ തയ്യാറായില്ല. ഉൾപേജിൽ നൽകിയ വാർത്തയിലാകട്ടെ കേന്ദ്രത്തോട് മയമെന്നും വമ്പൻ പ്രഖ്യാപനങ്ങളില്ലെന്നും തട്ടിവിട്ടു. ഇതേ ആഖ്യാനമാണ് മാതൃഭൂമിയായാലും മാധ്യമമായാലും സ്വീകരിച്ചത്. കേരള കൗമുദി മുഖ്യ വാർത്തയാക്കിയെങ്കിലും ഇനി അനുനയം എന്ന് മറ്റു മാധ്യമങ്ങളുടെ തെറ്റായ ആഖ്യാനമാണ് തലക്കെട്ട് നൽകിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വം നൽകുന്ന BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രവുമായി ഒരു തരത്തിലുമുള്ള യോജിപ്പും LDFിനോ CPMിനോ ഇല്ല. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനുള്ള പ്രധാന കാരണം ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. സംസ്ഥാന സർക്കാരിന് അർഹമായ സാമ്പത്തിക സഹായം പോലും നൽകുന്നതിൽ നിന്ന് കേന്ദ്രം മുഖം തിരിഞ്ഞു നിൽക്കുന്നതാണ് പ്രശ്നം. അതോടൊപ്പം ഗവർണർ പദവി ഉപയോഗിച്ച് സുഗമമായി ഭരണം നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് പിണറായി വിജയൻ സർക്കാർ എതിർക്കുന്നത്. ഇക്കാര്യം ഈ വർഷത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ മറയില്ലാതെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിനെ കാടടച്ച് തെറി പറയുന്ന MV ഗോവിന്ദന്റെ പുകഴ്ത്തലിൽ ഗവർണർ നിന്നുകൊടുത്തതാണ് കേന്ദ്ര സർക്കാരിന്റെ വിഷയത്തിനുള്ള കാരണം. ഗോവിന്ദന്റെ ആർലേക്കർ വാഴ്ത്തലിന്റെ വീഡിയോ സഹിതം കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ട്.